Charitra Vivah Bridal Collection by Shobhika Wedding.
ജില്ലയുടെ അടിസ്ഥാന വികസനത്തിന് വിഭജനം അത്യാവശ്യമാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് ആഗസ്റ്റ് പത്തിന് വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ പ്രത്യേക സെമിനാർ സംഘടിപ്പിക്കാനും തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ തീരുമാനം.
ഇപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, തൊള്ളായിരത്തി അറുപത്തി നാലില് സംസ്ഥാന രൂപീകൃതമായതിനു ശേഷം മലബാറിലെ ആറ് ജില്ലകളുടെ അവസ്ഥ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് വളരെ പരിതാപകരമായ ഒരു സാഹചര്യം. ആരോഗ്യ മേഖലയിലാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും സാമൂഹികമായിട്ടാണെങ്കിലും സ്പോർട്സ് പരമായിട്ടാണെങ്കിലും മറ്റു എട്ട് ജില്ലകളെ അപേക്ഷിച്ച് നമ്മൾ കുറേ പുറകിലാണുള്ളത്. സ്വാതന്ത്ര്യത്തിന് മുമ്പേ മലബാറിലെ ജനങ്ങൾ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഒരു കാരണവശാലും അവർക്ക് കീഴ്പ്പെട്ട് കൊടുക്കാത്ത പോരാട്ടമായിരുന്നു നടത്തിയത്. എന്നാൽ കൊച്ചിയിലും തിരുവിതാംകൂറും ഉണ്ടായിരുന്ന അന്നത്തെ നാട്ടുരാജാക്കന്മാർ ബ്രിട്ടീഷുകാരുമായി ഒരു സഹകരണാത്മകമായിട്ട് അവർക്ക് നികുതിയും കപ്പും ഒക്കെ കൊടുത്ത് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഒരു ശത്രുവാകാതെയായിരുന്നു മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ആവശ്യമായ പരിഗണനയും പുരോഗതിയും മലബാറിൻ്റെ, സോറി, കൊച്ചിയിലും തിരുവനന്തപുരം തിരുവിതാംകൂറിലും ഉണ്ടായപ്പോഴും മലബാറിനെ സംബന്ധിച്ച് നമ്മളൊരു ശത്രുപക്ഷ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് ഈ മാ ഈ മേഖലയിൽ വിദ്യാഭ്യാസമോ ആ സ്കൂളുകളോ കോളേജുകളോ ഈ പറയുന്ന ആരോഗ്യരംഗമോ ഒക്കെ പുറകിലായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടി രാജ്യത്ത് കേരള സംസ്ഥാനം അറുപത്തിനാലിൽ സ്ഥാപിതമായതിനു ശേഷം അത് കൃത്യമായി മലബാറിനൊരു സ്പെഷ്യൽ പരിഗണന കൊടുത്ത് നമ്മുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള നിലപാടുകൾ മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ സ്വീകരിക്കാതെ പോയത് യഥാർത്ഥത്തിൽ വലിയ നഷ്ടമാണ് ഈ നാടിന് നമുക്കുണ്ടായിട്ടുള്ളത്. അതിൽ പ്രധാന വിഷയം ജനസംഖ്യ തന്നെയാണ്. ജനസംഖ്യ ആനുപാതികമായി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അവസാനമായി കാസർഗോഡ് ജില്ല ഉണ്ടായതാണ് കേരളത്തിൽ. നാൽപ്പത്തൊന്ന് വർഷമായിട്ട് കേരളത്തിൽ പുതുതായിട്ട് ഒരു ജില്ലയും വന്നിട്ടില്ല. ഈ നാൽപ്പത്തൊന്ന് വർഷക്കാലത്ത് നമ്മൾ തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട് എടുത്ത് പരിശോധിച്ചാൽ ഏകദേശം ഇരുപത്തഞ്ചോളം ജില്ലകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. കർണാടകയിൽ പതിനഞ്ചോളം ജില്ലകൾ വന്നിട്ടുണ്ട്. നമ്മൾ അതേ ജനസംഖ്യയുള്ള ആസാമിൽ പത്ത് ജില്ല ഉണ്ടായിരുന്ന തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ന് മുപ്പത്തിയഞ്ച് ജില്ലയാണ്.
അപ്പോൾ നാൽപ്പത്തൊന്ന് കൊല്ലമായിട്ട് ജില്ലാ വിഭജനം നടക്കാത്ത കേരളത്തിലെ, ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് മലബാറാണ്. അമ്പത്തിയഞ്ചോളം ലക്ഷം ജനങ്ങളാണ് മലപ്പുറത്തുള്ളത്. ജനസംഖ്യ രണ്ടായിരത്തി പതിനൊന്നിലെ നാൽപ്പത്തൊന്ന് ലക്ഷം വെച്ച് നമ്മൾ കണക്കുകൂട്ടിയാൽ വളർച്ചാ നിരക്ക് പതിമൂന്ന് പോയിൻറ്റ് നാല് അഞ്ചാണ്. അത് കണക്കാക്കുമ്പോൾ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ലക്ഷം ജനമുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ആശുപത്രിയില്ല, മെഡിക്കൽ കോളേജില്ല, പതിനൊന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളിൽ സീറ്റില്ല, പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് കോളേജിൽ ചേരാൻ സീറ്റില്ല. ഏത് മേഖല എടുത്താലും ആശുപത്രിയിൽ പോയാൽ കിടക്കാൻ നമുക്ക് ബെഡില്ല. മഞ്ചേരി ആശുപത്രി എടുത്താലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് എടുത്താലും വരാന്തയിലും കെട്ടിടത്തിന് പുറത്തും സ്ട്രെച്ചറിലും വീൽ ചെയറിലും കാർ ഷെഡിൽ വരെ രോഗികൾ കിടക്കുന്ന അതിദയനീയമായ അവസ്ഥ. അത് നമ്മുടെ ഈ മലബാറിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക മനുഷ്യരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതി എന്ന നിലക്ക് നമ്മളൊരു സമിതിക്ക് രൂപം കൊടുത്ത് എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് വലിയ ഒരു എന്താ പറയുക ജനങ്ങളുടെ ബോധവൽക്കരണവും പ്രതിഷേധവും സംഘടിപ്പിച്ച് ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊരു പോരാട്ടത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിനാദ്യത്തെ സെമിനാർ വണ്ടൂരിൽ വെച്ച് വരുന്ന പത്താം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാലര മണിക്ക് ബൈ വണ്ടൂർ ബൈപ്പാസിലെ സി എൻ എ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അതിലെല്ലാ സാമൂഹ്യ രാഷ്ട്രീയ സാമുദായിക നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് യുവാക്കൾ, ഈ നാട്ടിൽ ഇനിയും ജീവിച്ചു പോകേണ്ട, വിദ്യാഭ്യാസം ലഭിക്കേണ്ട, എന്താ പറയുക, സമാധാനമായി നാടിൻ്റെ പുരോഗതിക്കൊപ്പം സഞ്ചരിക്കേണ്ട യുവാ യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ പരിപാടിയിൽ ഞായറാഴ്ച നാലര മണിക്ക് സി എൻ എ ഓഡിറ്റോറിയത്തിൽ വന്ന് ഈ കാര്യങ്ങൾ വിശദമായി പഠിക്കണമെന്നും മനസ്സിലാക്കണമെന്നും ഈ മുന്നേറ്റത്തിൽ സഹായിക്കണമെന്നും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
മലപ്പുറം വിഭജിച്ച് തിരൂർ ജില്ല കൂടി വേണമെന്നാണ് ആവശ്യം. സെമിനാറിലേക്ക് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ആളുകളെ കത്ത് നൽകി ക്ഷണിച്ച് പ്രത്യേക കമ്മിറ്റി രൂപവൽക്കരിക്കാനാണ് തീരുമാനം. തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിൽ സഹീദ് റൂമി, ഇസ്മായിൽ എരഞ്ഞിക്കൽ, E P Umar, K Afsal, advocate P Sajid Babu, M K Siyad എന്നിവർ സംസാരിച്ചു. N four news, Wandoor.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.